ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പം പെരയുടെ പൊക്കത്ത് കയറി നിന്ന് ഓട് കഴുകുന്ന ഒരു വീഡിയോ. അപ്പം കുറച്ചധികം ആൾക്കാർ വിമർശിച്ചു. വിമർശനം ഉണ്ടാവും. ഇപ്പം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിലെ എല്ലാത്തിലും ഏകദേശം നിറച്ച് പൂവാവാൻ തുടങ്ങി. ഫുള്ള് പൂവുണ്ട്. അന്ന് ഞാൻ പറഞ്ഞല്ലോ ഒന്നൊക്കെയാണ് ഈച്ച വരുന്നത് കുറവായിരിക്കും. ഇപ്പൊ കണ്ടോ നിറച്ച് നമ്മുടെ ചെറുതേനില്ലേ, അതിൻ്റെ ഈച്ചയുണ്ട്, വലിയ ഈച്ചയുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ വലിയ തേനീച്ചയുണ്ട്. വലിയ തേനീച്ച അവിടെ കിടന്ന് ഭയങ്കര ബഹളം വെക്കുന്നേ. ഇത് കണ്ടോ, ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേ വേണ്ട. കണ്ടോ, ഇതേ തന്നെ കുറേ കായായി വന്നില്ലേ, എല്ലാത്തേലുമായി. അപ്പൊ തേനീച്ച എവിടുന്നാണേലും ഓടി വരും എന്നുള്ളതാ. അപ്പൊ നമ്മൾ അന്നൊക്കെ ആക്കിയതൊക്കെ പഴുത്തിട്ടുണ്ട്, അതും പറിച്ചിട്ട് പോവാം. തേനീച്ച എനിക്കിട്ട് കുത്തുവോന്ന്. നല്ല റോസ് കളറായി. ഇതിന് വീട്ടിൽ കൊണ്ട് വെച്ചാൽ ഒരു കുറേ ദിവസം ഇരിക്കും കേട്ടോ, ഒന്നും ആവൂല. മുറിച്ചെടുക്കട്ടെ. കണ്ടോ, അപ്പൊ ഇതിനെയും കൂടി അങ്ങ് പറിക്കാം കേട്ടോ. ഇത് കണ്ടോ, നോക്കിക്കേ. ഇത് ഞാൻ പറഞ്ഞ ഒരേ സമയത്ത് പൂക്കുന്ന നമുക്ക് അപ്പം തന്നെ ഒരേപോലെ ഇത് പഴുക്കത്തുള്ളൂ. ഇത് ബിസിനസ് ചെയ്യുന്നവർക്ക് അതുകൊണ്ട് ഇത് നല്ല ലാഭമാണ്. ഒരേപോലെ നമുക്കെല്ലാം പഴുത്ത് കിട്ടും പൂക്കുന്ന പോലെ. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പം പെരയുടെ പൊക്കത്ത് കയറി നിന്ന് ഓട് കഴുകുന്ന ഒരു വീഡിയോ. അപ്പം കുറച്ചധികം ആൾക്കാർ വിമർശിച്ചു. വിമർശനം ഉണ്ടാവും. ഈ പറയുന്ന പോലെ കണ്ടോ, ഇത് നിറച്ച് മുള്ളുകളാ. പക്ഷെ ഇതിന്റെ പഴം അടിപൊളിയല്ലേ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. മുള്ളുകളുള്ള ചെടിയേലെ പൂവിനും പ്രശ്നം ഉണ്ടാവില്ല, കായ്ക്കും പ്രശ്നം ഉണ്ടാവില്ല. കാരണം വേറെ ശത്രുക്കൾക്ക് വരാൻ പറ്റില്ല. അപ്പൊ കുറെ മുള്ളുകളൊക്കെ ഉണ്ടാവും. പിന്നെ അതെന്നാന്ന് ചോദിച്ചാൽ, ഒന്നാമത് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നെ അധികം വിമർശിക്കുന്നത്. സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ എന്നെ വിമർശിക്കത്തേ ഇല്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുമല്ല, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്ന വീഡിയോ അല്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത്ര ഉറപ്പും കോൺഫിഡൻസും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. എനിക്ക് ഉറപ്പുണ്ട് എന്നെക്കുറിച്ചും എനിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറേ പേര് അറിയത്തില്ലാതെ വിമർശിച്ചിട്ടുണ്ട് കേട്ടോ, സാരമില്ല അല്ലേ. ഇതൊന്നുമല്ല, ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം മെയ് മാസമല്ലേ, ഇതൊരു സെപ്റ്റംബർ വരെ ഉണ്ടാവും. ഇപ്പൊ ആദ്യം ഇങ്ങനെ കുറച്ച് കുറച്ച് പൂത്ത് കായ്ക്കുന്നതാ. ഇത് സെപ്റ്റംബർ വരെ പൂവും കായ്ക്കും ഉണ്ടാവും. ഈ ഡ്രാഗൺ ഫ്രൂട്ടിനായിട്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. അതിന് മാവൊക്കെ പൂക്കുന്ന പോലെ ഒന്ന് പൂത്ത് ഒറ്റ കായിൽ തീരുവല്ല, ഒരു മൂന്നാല് മാസം നമുക്കിത് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇത് കണ്ടോ, എന്തോ ഒരു വിത്ത് നോക്കിയേ കഴിഞ്ഞ മഴയത്ത് കിളുത്ത് വന്നത്. നോക്കിയേ, ജീവിക്കാനുള്ള ആഗ്രഹത്തിന് മണ്ണ് പൊട്ടി മുളപ്പിച്ച് വരുന്നുണ്ട്. ഇത് പരാഗണം ചെയ്യാതെ ഒറ്റ കായ്ക്കായ സമയത്ത് ചെറുതായി പോയതാ. നമ്മൾ പരാഗണം ചെയ്ത ഒരു കായുണ്ട് ഇതില്. ഇത് കണ്ടോ, ഇത് കണ്ടോ, വ്യത്യാസം കണ്ടോ? അപ്പം ഒറ്റയും പെട്ട ആയതുകൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയത്.
ഇതിപ്പോഴുണ്ടല്ലോ ചെറിയ കായുണ്ട്, അതുപോലെ തന്നെ വലിയ കായുണ്ട്. നമ്മൾ നട്ടത് വലുതിൻ്റെയാണ്. ആദ്യം ആദ്യം വെച്ച് ഈ പറഞ്ഞ പോലെ പരാഗണം നടക്കാതെയൊക്കെ കാ ചെറുതായി പോയതാ. അപ്പൊ ചെറിയ പഴമുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഈ പ്രാവശ്യം വെറൈറ്റിക്ക് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇങ്ങനത്തെ വെറൈറ്റി വൈറ്റ് ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിന്റെ കമ്പിനും കുറച്ച് വില അധികമാണ്, എന്നാലും മേടിച്ച് വെച്ചിട്ടുണ്ട്, കിളിർത്ത് വരുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഒരു മാസം കഴിഞ്ഞ് ഇഷ്ടം പോലെ പഴം ഉണ്ടാവുക. എന്നാലും കഴിഞ്ഞ ദിവസം ഞാൻ മുറിച്ചത് കണ്ടില്ല, ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് മുറിച്ച് കാണിക്കാം. നമ്മൾ ഫ്രഷ് പറിക്കുമ്പോൾ ഇതുണ്ട്, ഇതിന്റെ ഇതുപോലും പോയിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഉണ്ടാവും ഈ സംഭവം. പൂവ് കണ്ട എല്ലാത്തിനും ഉണ്ട് അങ്ങനെ. ഇത് മുപ്പതാമത്തെ ദിവസം നമ്മൾ പറിക്കുക കേട്ടോ. കറക്റ്റ് മുപ്പത് ദിവസം ആകുമ്പോൾ നമുക്ക് വിളവെടുക്കാം. ഇതാ പറിച്ച് കാണിക്കാം, ഒന്ന് മുറിച്ച് കാണിക്കാം കേട്ടോ. എൻ്റെ കൈ മുറിയാതെയും കൂടി ഞാൻ നോക്കണമല്ലോ. ഇത് കണ്ടോ, ഇതാണ് കളറ്. ഒന്നുമില്ല, നമുക്ക് ഈ കളറ് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമല്ലേ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കഥകളൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാവേ. രാവിലെ കുറച്ച് പരിപാടിയും പണികളൊക്കെ ഉണ്ട്. രാവിലെ ഇതൊന്നും ചുമ്മാ എന്നാലും എൻ്റെ വീഡിയോ കണ്ട് ടെൻഷൻ ആയവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പൊ പ്രശ്നമൊന്നുമില്ല, ഞാൻ താഴെ ഒന്നും വീണിട്ടൊന്നുമില്ല. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ കാണാം കേട്ടോ.